സുനിൽ, ഇതിലിപ്പോൾ തലാലിന്റെ കുടുംബം കടുംപിടുത്തം തുടരുകയാണ്. മാപ്പ് നൽകാനാകില്ല, വധശിക്ഷ നടപ്പാക്കണമെന്ന നിലപാടെടുക്കുന്നു. ഏത് രീതിയിലാണ് ഇപ്പോൾ മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നത്?
വിനീത, ഏതായാലും കുടുംബം ഒരു അനുനയ ശ്രമത്തിലേക്ക് വരുന്നു, അനുനയത്തിലേക്ക് വരുന്നു എന്നൊക്കെയായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. ഏതായാലും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ പതിനാറാം തീയതി, അതായത് ഇന്നലെ നടപ്പാക്കാനുള്ള തീരുമാനം മാറ്റിവെച്ചത് എന്നതായിരുന്നു തുടക്കത്തിൽ വന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഇന്നലെ കൊല്ലപ്പെട്ട Yemen പൗരൻ തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹിദിന്റെ Facebook പോസ്റ്റാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറ്റിമറിച്ചിരിക്കുന്നത്. അബ്ദുൾ മെഹിദ് വ്യക്തമാക്കുന്നത് ഈ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണം, ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല, നിമിഷപ്രിയക്കെതിരെ ശിക്ഷ നടപ്പാക്കണം എന്നൊക്കെ വളരെ ശക്തമായി ആവശ്യപ്പെടുകയാണ്. കുടുംബം ഒരു തരത്തിലും ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച വരുത്തുകയില്ല എന്നുകൂടി പറയുമ്പോൾ തീർച്ചയായും കാര്യങ്ങൾ സങ്കീർണമാവുകയാണെങ്കിലും പ്രതീക്ഷയോടെ മധ്യസ്ഥ സംഘം ചർച്ചകൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സനായിലെ ഗോത്ര വിഭാഗവും ശക്തമായ എതിർപ്പ് തുടരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇവരെ അനുനയിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നത് സങ്കീർണമായ ഒരു നടപടി തന്നെയായിരിക്കും. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. അപ്പോൾ മധ്യസ്ഥ സംഘങ്ങൾ ചർച്ചകൾ നടത്തുന്നുണ്ട്, അതിൽ പ്രതീക്ഷയുണ്ട് എന്ന് കേന്ദ്ര സർക്കാരും ചൂണ്ടിക്കാണിക്കുകയാണ്. ഏതായാലും ദിയാധനം സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്ന ഒരു തീരുമാനത്തിലേക്ക് ഈ കുടുംബം എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. മാത്രമല്ല, ഈ ഇപ്പോൾ യമനിലൊക്കെ തന്നെയുള്ള യുവാക്കളൊക്കെ പണം വാങ്ങി ഒരു കുറ്റവാളിയെ വിട്ടയക്കാനുള്ള തീരുമാനത്തിലേക്ക് ഭരണകൂടം പോകുന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുള്ള വലിയൊരു പ്രചരണവും യമാൻ യമനിൽ ഇപ്പോൾ തുടങ്ങിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു ചർച്ചകളെ ബാധിക്കുന്ന ഒരു സ്ഥിതിയുമുണ്ട്. എങ്കിലും സങ്കീർണമായ സാഹചര്യത്തിൽ പ്രതീക്ഷയോടെ ഈ ഒരു മധ്യസ്ഥ സംഘം ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്.
ശരി, ഏതായാലും സുനിൽ, അനുനയ നീക്കങ്ങൾ തുടരുന്നു. ശുഭകരമായ വാർത്തകൾ വരട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.